Kasaragod ബന്തിയോട് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. കൊല്ലം തെന്മല ഉരുക്കുളം സ്വദേശിനിയായ എസ് കെ സ്മൃതിയെ ഹോസ്റ്റൽ മുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്ന സംശയമാണ് ബന്ധുക്കൾ ഉയർത്തുന്നത്.
ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് ട്രെയിനിയായ സ്മൃതിയെ ഹോസ്റ്റൽ മുറിയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രിയിലെ ജോലി കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെയാണ് സ്മൃതി ഹോസ്റ്റൽ മുറിയിലെത്തിയത്. ഹോസ്റ്റലിന്റെ ഒന്നാമത്തെ നിലയിലെ മുറിയിൽ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ കട്ടിലിന്റെ മുകളിലത്തെ കമ്പിയിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ കൊല്ലത്തു നിന്നും ബന്ധുക്കളെത്തി. സ്മൃതിയുടെ പിതാവ് രോഗബാധിതനായതിനാൽ പിതൃസഹോദരൻ ഉൾപ്പെടെയുള്ളവരാണ് ബന്ദിയോടെത്തിയത്. സ്മൃതി തൂങ്ങി മരിച്ചതല്ലെന്നും കൊലപാതകമാണെന്നുമുള്ള സംശയമാണ് ബന്ധുക്കൾ ഉയർത്തുന്നത്.
കട്ടിലാണ് ആ കുട്ടി ഈ കയറ് കെട്ടി കെട്ടി തൂങ്ങി ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലാതെ തൂങ്ങിക്കിടക്കുമല്ല, കട്ടിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നമുക്ക് സംശയമുണ്ട്.
ഏത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമമോ മറ്റോ കുട്ടിക്കുണ്ടായിരുന്നോ?
അങ്ങനൊന്നുമില്ല, അതിനുള്ള സാഹചര്യങ്ങളും ആ കുടുംബത്തിലില്ല. അതാണ് അത് അവരച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ്. കാരണം ഒരുപാട് പേര് ഇതുപോലെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അപകടങ്ങളിൽപ്പെടുന്നുണ്ട്, ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഈ കേരള ജനത ഒന്നിച്ച് നിന്ന് ഇങ്ങനെയുള്ള ഇനിയെങ്കിലും ഇങ്ങനൊരു ഞങ്ങളെപ്പോലൊരു മാതാപിതാക്കൾക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൂടി അതിന് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ആശുപത്രിയിലെത്തിയ രോഗിക്ക് ആന്റിബയോട്ടിക്കിന് പകരം സ്മൃതി പനിയുടെ ഇഞ്ചക്ഷൻ നൽകിയിരുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. ഇക്കാര്യം ഡോക്ടർ സ്മൃതിയോട് ചോദിച്ചിരുന്നു. ഇതിന്റെ വിഷമത്തിലായിരുന്നു സ്മൃതിയെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു.
ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടതിന് പകരം പനിയുടെ ഇഞ്ചക്ഷൻ കൊടുത്തു റിപ്പീറ്റഡ്.
കിട്ടിയിട്ടില്ലേ?
അതാണ്. അപ്പോൾ അത് സീനിയർ സ്റ്റാഫിനോട് ചോദ്യം ചോദിച്ചിട്ടും ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തിക്ക് അതിലൊരു മാനസിക വിഷമമുണ്ടായി. ഒരു
നമ്മുടെ നിർദ്ദേശം എന്ന് വെച്ചാൽ സീനിയർ സ്റ്റാഫിൻ്റെ സൂപ്പർവിഷനിലൂടെ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്.
കൊടുക്കാൻ പാടുള്ളൂ.
ട്രെയിനിങ് സ്റ്റാഫിന് ഡയറക്റ്റ് കൊടുക്കാനുള്ള അനുമതിയില്ല. അപ്പോൾ അത് പുള്ളിക്കാരത്തി പിന്നെ ഒരാളോട് സംസാരിക്കാണ്ട് ചോദിക്കാണ്ട് കൊടുത്തതെന്നാണ് പറഞ്ഞത്.
അതെ.
അനുജത്തി സ്വയം ജീവനൊടുക്കിയതല്ലെന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും മരണം കൊലപാതകമാണെന്നുമാണ് സ്മൃതിയുടെ സഹോദരിയായ ബംഗളൂരുവിലെ നഴ്സായ ശ്രുതിയുടെ വെളിപ്പെടുത്തൽ. മൂന്ന് വർഷത്തെ നഴ്സിംഗ് പഠനം കഴിഞ്ഞാണ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി സ്മൃതി ബന്ദിയോട്ടെ ആശുപത്രിയിൽ ചേർന്നതെന്നും ശ്രുതി പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലുടൻ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്ന് കുമ്പള പോലീസ് അറിയിച്ചു. കൊല്ലം തെന്മല ഉരുക്കുളം സ്മൃതി ഭവനിൽ കോമളരാജൻ ഷാനി ദമ്പതികളുടെ മകളാണ് സ്മൃതി. Keralavision News, Kasaragod.